ആരെങ്കിലും തങ്ങളുടെ ആശയങ്ങൾക്ക് എതിരഭിപ്രായം പറഞ്ഞാൽ അല്ലെങ്കിൽ ബീഫ് കഴിച്ചാലോ ഒക്കെ ചെയ്താൽ സംഘ്പരിവാർ അവരെ ബഹിഷ്കരിക്കുക എന്നത് ഇപ്പോൾ സർവ്വസാധാരണമാണ്. ബോളിവുഡ് നടി ദീപിക പാദുകോണിനെതിരെയും ഓൺലൈൻ ഫുഡ് ഡെലിവറി സർവീസായ സ്വിഗ്ഗിയുമൊക്കെ സംഘ്പരിവാർ അടുത്ത കാലത്തായി ബഹിഷ്കരിച്ചിരുന്നു. സംഘ്പരിവാർ ബഹിഷ്കരണ ആഹ്വാനം ചെയ്തതൊക്കെ പിന്നീട് കൂടുതൽ ജനപ്രീതി കൈവരിക്കുന്നു എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ഡൽഹിയിലെ ജെ എൻ യു വിദ്യാർത്ഥികൾക്ക് പിന്തുണ അറിയിച്ചതിനാണ് സംഘ്പരിവാർ ബോളിവുഡ് നടിയായ ദീപിക പാദുകോണിനെതിരെ ബഹിഷ്കരണ ആഹ്വാനം നടത്തിയത്. ദീപികയുടെ പുതിയ ചിത്രം ചപക് ബഹിഷ്കരിക്കാനും ട്വിറ്ററിൽ അൺഫോളോ ചെയ്യാനും സംഘ്പരിവാർ അനുകൂല സംഘടനകളും വ്യക്തികളും ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ദീപികയ്ക്കെതിരെ സംഘ്പരിവാർ നടത്തിയ ഹെയ്റ്റ് ക്യാമ്പയിനുകൾ നടിയുടെ ഇമേജും ജനപ്രീതിയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ദീപിക ചിത്രത്തെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തതിന്റെ പിറ്റേ ദിവസം തന്നെ ട്വിറ്ററിൽ ദീപികയെ ഫോളോ ചെയ്യുന്ന ആളുകളുടെ എണ്ണത്തിൽ വമ്പൻ കുതിപ്പാണ് ഉണ്ടായത്. ഏകദേശം നാൽപ്പതിനായിരത്തോളം ഫോളോവേഴ്സാണ് ഒറ്റ ദിവസം കൊണ്ട് അന്ന് ദീപികയ്ക്ക് ലഭിച്ചത്. സംഘികൾക്ക് ബുദ്ധി റീഫണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞതിനായിരുന്നു ഓൺലൈൻ ഫുഡ് ഡെലിവറി സർവീസായ സ്വിഗ്ഗിക്കെതിരെ സംഘ്പരിവാർ ബഹിഷ്കരണാഹ്വാനം ചെയ്തത്. എന്നാൽ സംഘപരിവാറിന്റെ ബഹിഷ്കരണ ആഹ്വാനത്തിലും മികച്ച നേട്ടമാണ് സ്വിഗ്ഗി ഉണ്ടാക്കിയത്. ബഹിഷ്കരണ സമയത്ത് പോലും സ്വിഗ്ഗിക്ക് ഇന്ത്യയിൽ മാത്രം സെക്കൻഡിൽ ഒന്നിലധികം ബിരിയാണി ഓർഡറുകൾ ചെയ്യപ്പെട്ടു എന്നാണ് കണക്കുകൾ. ഇത്തരത്തിൽ ബഹിഷ്കരിച്ച് ജനപ്രീതി നേടിക്കൊടുക്കാൻ പറ്റുന്ന ഒരു വിഭാഗമാണ് സംഘപരിവാർ. ഇപ്പോൾ സംഘപരിവാർ തിരിഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഉപനായകൻ രോഹിത് ശർമ്മയ്ക്കെതിരെയാണ്. ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര കളിക്കുന്ന ഇന്ത്യൻ ടീമിനെ പറ്റി രണ്ട് ദിവസം മുമ്പ് ഒരു വിവാദം നടന്നിരുന്നു. ക്വാറന്റൈൻ ലംഘിച്ച ഇന്ത്യൻ താരങ്ങളായ രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, ഋഷഭ് പന്ത്, നവദീപ് സൈനി, ശ്രേയസ് അയ്യർ എന്നീ ഇന്ത്യൻ താരങ്ങൾ റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണം കഴിച്ചതും ഏറെ വിവാദമായിരുന്നു. ഇന്ത്യൻ താരങ്ങൾ ക്വാറന്റൈൻ ലംഘിച്ചെന്നാണ് വിവാദങ്ങൾക്കുള്ള കാരണം. എന്നാൽ സംഘികൾ ഇവരെ ബഹിഷ്കരിക്കാനുള്ള കാരണം ഇതൊന്നുമല്ല. ഇന്ത്യൻ താരങ്ങൾ കഴിച്ച ഭക്ഷണത്തിന്റെ ബില്ലിൽ ബീഫ് കണ്ടെത്തിയതിനെ തുടർന്നാണ് സംഘപരിവാറിന്റെ കുരുപൊട്ടിയിരിക്കുന്നത്. രോഹിത് ശർമ്മ ഉൾപ്പെടെ ഇന്ത്യൻ താരങ്ങൾ ബീഫ് കഴിക്കുന്നതിനെതിരെയാണ് സംഘപരിവാർ അനുകൂലികൾ ട്വിറ്ററിലൂടെ രംഗത്തെത്തിയിട്ടുള്ളത്. ഇന്ത്യൻ ടീമിന്റെ കളി ഇനി കാണില്ലെന്നാണ് ഇവർ പറയുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മെനുവിൽ ബീഫ് ഉൾപ്പെട്ടത് നേരത്തെയും സംഘപരിവാറിന്റെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഗോമാംസം കഴിക്കുന്ന രോഹിത് ശർമ്മയെ പോലുള്ള താരങ്ങളുടെ കളി ഇനി ഞങ്ങൾ കാണില്ല എന്നാണ് സംഘപരിവാർ പറയുന്നത്. അതോടൊപ്പം ബി സി സി ഐയുടെ സെക്രട്ടറി അമിത്ഷായുടെ മകൻ ജയ്ഷയാണ്. ജയ്ഷ സെക്രട്ടറിയായ ബി സി സി ഐക്ക് എതിരെയാണ് സംഘികളുടെ ബീഫ് വിരുദ്ധ പോരാട്ടവും എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. News desk, Public Kerala.
Mamma's dishwash liquid. Soft on hands.